നമുക്കങ്ങനെ ഒരു വണ്ടി നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ആ വണ്ടി നമുക്ക് പിക്ക് ചെയ്യാൻ പോകണം. ആ വണ്ടിയുടെ ഫുൾ ലുക്ക് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. ആൻഡ് പിക്ക് ചെയ്യാൻ പോവാം ഗൈസ്. ആൻഡ് നമ്മുടെ ഇന്നോവയിലാണ് നമ്മൾ പോകുന്നത്. And full interior work and എല്ലാ ലൈറ്റ്സ് വർക്കും എല്ലാം ചെയ്ത നമ്മുടെ വണ്ടിയാണ്. നല്ല സ്പീഡും ഉണ്ട് ഗൈസ്. മോഡിഫിക്കേഷനൊക്കെ ചെയ്ത് ഫുൾ സെറ്റപ്പ് ആയിട്ടുള്ള വണ്ടിയാണ്. ഓക്കെ, ഇതും എടുത്തുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണ് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. എന്റെ വീഡിയോ ഫുൾ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും, സ്കിപ്പ് ചെയ്യാണ്ട് ഫുൾ കാണുക ഗൈസ്. ആൻഡ് നമുക്ക് എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. ഗൈസ്, നമ്മളങ്ങനെ അവരുടെ ഷെഡിലെത്തിയേക്കാണ്. എന്റെ ഷെഡിലെത്തിയപ്പോൾ ഇടക്കിടക്ക് ഉണ്ടാകുന്ന, കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടാകുന്ന ലാഗ് തന്നെയാണ് ഇവിടെ ഉണ്ടായത്. എന്റെ ഇതാണ് വണ്ടി, സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് ഗൈസ്. വണ്ടി ചെറിയ തട്ടലും മുട്ടലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ആകെ ഈ വണ്ടി മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നത് തന്നെ വണ്ടി നമുക്ക് കയറി ചോദിച്ചു നോക്കണം. ആൻഡ് നമുക്ക് ഇവിടെ ചോദിച്ചു നോക്കാം ഗൈസ്. ഗൈസ്, ആ പുള്ളി പറഞ്ഞേക്കുന്നതെന്ന് വെച്ചാൽ ഇത് തന്നെയാണ് വണ്ടിന്ന് നമ്മുടെ എടുക്കാനാണ് പറഞ്ഞേക്കുന്നത്. ക്യാഷിന്റെ ഒക്കെ പിന്നെ തന്നാൽ മതി എന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ നമുക്ക് വണ്ടിയുടെ ഫുൾ റിവ്യൂ കൂടെ വെച്ച് തന്നെ നമുക്ക് പറയാം ഗൈസ്. എന്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. യെസ് ഗൈസ്, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് നമുക്ക് റിവേഴ്സ് എടുക്കാം. ആൻഡ് ഇവിടെ തന്നെ നമുക്കൊന്ന് നിർത്താം ഗൈസ്. ഓക്കെ, ആൻഡ് നമ്മുടെ ഇൻറ്റീരിയറിൽ നോക്കുമ്പോൾ കുറേ ഇമോജീസ് ഉണ്ട്. ആൻഡ് കുറേ ലൈറ്റ്സ് ഉണ്ട്. And AK-47 and pistol, drone, പിന്നെ അശോക് ലൈലാൻഡ്സിന്റെ പഴയ ഒരു സ്റ്റിയറിംഗും ഉണ്ട്. ആൻഡ് ഇവിടെ നോക്കിയാൽ കാണാൻ നമുക്ക് കുറേ ബോംബൊക്കെ ഉണ്ട്. പിന്നെ ഏതാണ്ട് ഇവിടെ ഒരു AK-47 ഉണ്ട്. ആൻഡ് വേറെ ഒന്നുമില്ല ഗൈസ്. വേറെ ഒക്കെ നമുക്ക് പുറത്തെ കാര്യങ്ങൾ ഫുൾ ലൈറ്റ്സ് ആണ്. ആ ക്യാബിന്റെ ഡ്രൈവർ സീറ്റിന്റെ ബാക്കിലായിട്ടൊരു ആനയുടെ പടം വരച്ചിട്ടുണ്ട്. അതിന്റെ മുകളിൽ ലൈറ്റ്സൊക്കെ ആയിട്ട് സെറ്റപ്പാണ്. ആൻഡ് യെസ് ഗൈസ്, ചെറിയൊരു തട്ടിയതിന്റെ ഒരു പാടുണ്ട്. ആൻഡ് ഉള്ളിലൊക്കെ അടിപൊളി ലൈറ്റ്സ്, JBLന്റെ കുറേ സ്പീക്കേഴ്സ് എല്ലാം ഉണ്ട്. പുറമെ ഫുള്ള് ലൈറ്റ്സ് ആണ്. ആൻഡ് നമുക്ക് ഈ ബട്ടൺ അമർത്തുമ്പോൾ നമുക്ക് ബാക്കിലൊരു സൈക്കിളൊക്കെ വരുന്ന കാണാം. ആൻഡ് സൈക്കിള് വരും. ആൻഡ് ഈ ഡോറും ഡോറല്ല, സോറി ഗൈസ്, ഇത് പൊന്തുകയും ചെയ്യും, നമ്മളെ വിൻഡോ തുറക്കുകയും ചെയ്യും. And second one guys, second one നോക്കട്ടെ ഗൈസ്. ഓ ഗൈസ്, ഈ നെയിം ബോർഡിൽ ചെറിയൊരു വ്യത്യാസം വരും, അതാണ് ഗൈസ്. ഗൈസ്, നമുക്ക് പഴയ പോലെ തന്നെ ഇടാം. ആൻഡ് മൂന്നാമത്തെന്ന് വെച്ചാൽ പിന്നെ നെയിം ബോർഡിൽ എന്തോ ചെറിയ പ്രശ്നം, ഒരു ചെറിയ മാറ്റം വരും. ആൻഡ് അടിയിൽ നിങ്ങൾ കാണുന്ന പോലെ ഇതും വരും ഗൈസ്. യെസ് ഗൈസ്, ഓക്കെ, സെറ്റാണ്. ആൻഡ് നമുക്ക് ലൈറ്റ്സൊക്കെ ഇപ്പോഴൊന്ന് ഇട്ട് നോക്കാം. അറിയില്ല, ഇപ്പോൾ അത്ര വ്യൂ ഒന്നും ഉണ്ടാവില്ല. ആൻഡ് ലുക്ക് വേണമെങ്കിൽ നമുക്ക് രാത്രി തന്നെ നോക്കണം. ആൻഡ് ഗൈസ്, നല്ല ലുക്കുണ്ട്. ഒരു അടിപൊളി സൈക്കിളൊക്കെ ബാക്കിലുണ്ട്. ആൻഡ് ബാക്കത്തെ വ്യൂ ഒക്കെ ഒന്നും കുഴപ്പമില്ല. ഇനി നമുക്ക് രാത്രിയായിട്ടുള്ള രാത്രിയത്തെ ലുക്ക് കാണാം ഗൈസ്. ഗൈസ്, നമ്മളങ്ങനെ നമ്മളെ വീട്ടിലെത്തി വണ്ടിയും കൊണ്ട്. ഇതാണ് നമ്മളെ വീട്. എന്റെ വണ്ടി ചെറുങ്ങനെ ഒന്നും കൂടെ തട്ടിയായിരുന്നു, എന്റെ പ്രശ്നമുണ്ട്. ഇനി നമുക്ക് ഡബിൾ ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് നോക്കാം ഇതിന്റെ ലൈറ്റ്സൊക്കെ ഗൈസ്. ഫ്രണ്ടത്തെ ഒക്കെ ഫുൾ ലൈറ്റ്സ്, ക്യാബിനത്തെ ആൻഡ് ഉള്ളത്തെ പുറമത്തെ എല്ലാം കത്തുന്നുണ്ട്. ആൻഡ് ഈ ലൈറ്റും കൂടി ഇടുമ്പോൾ കുറച്ചും കൂടി നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. ആൻഡ് നമ്മൾ ഇതൊക്കെ പൊന്തിക്കുമ്പോഴും ആൻഡ് ഇതൊക്കെ ഇതാക്കുമ്പോഴും നമുക്ക് നല്ലൊരു ലൈറ്റ്സ് എഫക്റ്റ് കിട്ടുന്നുണ്ട്. ആൻഡ് ഈ സൈക്കിളും കൂടി വന്നതിന് ശേഷം പിന്നെ ഒന്നും കൂടി എഫക്റ്റ് കിട്ടിയിട്ടുണ്ട്. ആൻഡ് നമുക്ക് ക്യാമറ മാറ്റിയതിന് ശേഷം നമുക്ക് വണ്ടിയുടെ ആ ഉള്ളത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ആൻഡ് കണ്ടോ ഗൈസ്, ക്യാബിൻ ആൻഡ് സ്റ്റെപ്പിന്റെ ഇവിടെ ആയിട്ടൊരു റോസ് ആൻഡ് പിങ്ക് കളറാണ് ഗൈസ്. പിങ്ക് കളർ ലൈറ്റ്സ് ഉണ്ട്. ആൻഡ് ഇവിടെ ഒരു ഫുട്ബോൾ ലൈറ്റ്സ് ഉണ്ട്. ആൻഡ് ഇവിടെ ഒരു വലിയ LED TV ഉണ്ട് ഗൈസ്, അതാണ് സ്പെഷ്യൽ. ആൻഡ് നമ്മളിവിടെ ഇവിടെ ആയിട്ട് ഒരു സാധാ LED lights ഉണ്ട്. ആൻഡ് ഇവിടെ കുറച്ച് ലൈറ്റ്സ് ഉണ്ട്. ആൻഡ് JBLൻ്റെ സ്പീക്കർ ഉണ്ട് ഗൈസ്, കാണിച്ചു തരാം. JBLൻ്റെ സ്പീക്കർ ഗൈസ്, കണ്ടോ ഗൈസ്, JBLൻ്റെ സ്പീക്കറാണത്. ആൻഡ് JBLൻ്റെ സ്പീക്കർ ഉണ്ട്. അതൊക്കെയാണ്. പിന്നെ സ്പെഷ്യലായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും, കണ്ടോ ഗൈസ്, അടിയിൽ ഇങ്ങനത്തെ ലൈറ്റ്സ്, ഇതാണ് ഇതിന്റെ സ്പെഷ്യൽ. ആൻഡ് ബാക്കിലോട്ട് വരുമ്പോൾ നമുക്ക് ബാക്കിലധികം അല്ലാതെ മുകളിലൊരു പിങ്ക് ലൈറ്റ്സ് ഉണ്ട്. And brake light, reverse light, indicator അത്. ആൻഡ് ഇവിടെ ഒരു നീല പച്ച ചുവപ്പ് കോമ്പിനേഷനുള്ള ഒരു ലൈറ്റ് ഉണ്ട്. ആൻഡ് നമ്മൾ കാണിച്ച പോലെ തന്നെ ആ സ്പെഷ്യൽ ലൈറ്റും ഉണ്ട്. ബാക്കിൽ കുറച്ച് വൈറ്റ് ലൈറ്റ്സും ഉണ്ട്. ഇത്രേ ഉള്ളൂ ഗൈസ്. ആൻഡ് ഇവിടെ കുറച്ച് ലൈറ്റ്സ് ഉണ്ട്. ആൻഡ് ഇൻഡിക്കേറ്റർ മാതിരി തോന്നുന്ന ഈ ലൈറ്റും ആൻഡ് ഒരു വൈറ്റ് ലൈറ്റും പിന്നെ സ്റ്റിക്കറൊക്കെ അധികമല്ല. അതൊക്കെയാണ് നമ്മൾ എല്ലാം സർവീസിന് കൊടുത്തെല്ലാം സെറ്റാക്കിയിട്ട് കൊണ്ടുവന്ന വണ്ടിയാണ്. പക്ഷേ റിപ്പയറിങ്ങിന് നമ്മൾ കൊടുത്തില്ല. അടുത്ത വീഡിയോ നമ്മൾ റിപ്പയറിങ്ങിനൊക്കെ കൊടുത്ത് ഫുൾ സെറ്റപ്പ് ആക്കി നമ്മളെ വണ്ടി ഇറക്കും. ആൻഡ് നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കുന്നതായിരിക്കും. അതിന്റെ ഒക്കെ വീഡിയോ ഇതിനൊരു 1K views കിട്ടുകയാണെങ്കിൽ നമ്മൾ ആ വീഡിയോ ഇറക്കുന്നതായിരിക്കും. Okay, bye guys. നമ്മുടെ ഇന്നോവയിൽ വെച്ച് പറഞ്ഞ പോലെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.